ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ മഴ തോരും മുമ്പേയുടെ ഇന്നത്തെ ഒറിജിനൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയും അതേപോലെ തന്നെ ബാലചന്ദ്രനും കൃഷ്ണമോളും എല്ലാവരും കൂടി ഒരു റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ്. കൃഷ്ണമോളാണെങ്കിൽ ഭയങ്കര മൂഡ് ഓഫാണ്. അപ്പോൾ ബാലചന്ദ്രൻ നേരെ അലീനയെ അടുത്തേക്ക് വിളിക്കുകയാണ്. അലീന, എല്ലാം മറക്കണമെന്ന് പറയാനുള്ള ഒരു അധികാരം എനിക്കില്ല. എല്ലാം നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടാവും. അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റുന്ന സംഭവങ്ങളല്ലല്ലോ ഇന്ന് രാവിലെ നടന്നത്. പക്ഷേ എല്ലാം കൂടി ചുരുട്ടിക്കൂട്ടി നെഞ്ചിലെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് വെച്ചേര്, എന്നിട്ടെല്ലാം മറന്നേക്ക് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം ചിന്തിക്കണം, നിന്റെ ലക്ഷ്യങ്ങൾ നിനക്ക് പൂർത്തിയായിട്ടില്ല അലീന. പല ലക്ഷ്യങ്ങളുമായിട്ടല്ലേ നീ കടന്നു വന്നത്. അപ്പോ അതെല്ലാം പൂർത്തിയാക്കാതെ നീ മടങ്ങിപ്പോയാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? എൻ്റെ ഈ അവസ്ഥയ്ക്കും എൻ്റെ കുടുംബത്തിലുണ്ടായ അവസ്ഥയ്ക്കും എൻ്റെ മക്കളുടെ അവസ്ഥയ്ക്കും എല്ലാത്തിനും കാരണം അതിലെ ഒരാള് നീ തന്നെയല്ലേ അലീന. നീയൊന്ന് ചിന്തിച്ച് നോക്ക് അലീന എന്ന് നമ്മുടെ അലീനയോട് ബാലചന്ദ്രൻ ഇങ്ങനെ പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. അതുകൊണ്ട് മുന്നോട്ടുള്ള ജീവിതം എന്താണെന്ന് ആലോചിച്ച് മാത്രം പോവുക. നമുക്ക് ഒരുപാട് ഒരുപാട് നേടാനുണ്ട്. അതുകൊണ്ട് ആ നേട്ടങ്ങളെല്ലാം കൈവരിച്ചിട്ട് വേണം നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകാൻ എന്നൊക്കെ ഓരോ ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അലീന ഒരക്ഷരം പോലും മിണ്ടാതിരിക്കുക. ആ സമയത്ത് നമ്മുടെ കൃഷ്ണമോളെ കണ്ട് കൃഷ്ണമോളെ അടുത്തേക്ക് ചെല്ലുകയാണ് ബാലചന്ദ്രൻ. മോളെ, അലീനയുടെ അവസ്ഥയൊക്കെ മനസ്സിലാക്കാം. അലീനയ്ക്ക് ഓരോരോ കാരണങ്ങളുണ്ട്. നീ എന്തിനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? നീ എന്തൊന്നും മിണ്ടാതിരിക്കുന്നത് മോളെ എന്ന് ചോദിച്ചപ്പോഴേക്കും, അച്ഛാ, ഇന്ന് നടന്ന സംഭവങ്ങളൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. എനിക്ക് സന്തോഷിക്കാനായിട്ട് കഴിയുന്നില്ല അച്ഛാ. നമ്മളിനി എപ്പോഴാ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോകുന്നത്? വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ പ്രതികരണം എന്തായിരിക്കും? ഇപ്പോ നമ്മുടെ കൂടെ അലീന ചേച്ചിയില്ലേ? അപ്പോ അവരെല്ലാം ഇനി എന്ത് പറയും? അവരുടെ പ്രതികരണം എന്തായിരിക്കും? അതൊക്കെ ആലോചിച്ചിട്ട് എനിക്കാകെ പേടി തോന്നുന്നു അച്ഛാ എന്ന് കൃഷ്ണമോള് പറയുമ്പോൾ കൃഷ്ണമോളെ ആശ്വസിപ്പിക്കുകയാണ്. ഏതായാലും നമുക്കൊന്ന് പുറത്തു കൂടി നടക്കാം മോളെ. നമുക്ക് അവിടെ കൂടിയൊക്കെ നടന്ന് ചില കാര്യങ്ങളൊക്കെ അച്ഛന് പറയാനുണ്ട്. അലീന നീയും വാ എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോവുകയാണ് നമ്മുടെ ബാലകൃഷ്ണൻ. ഇതേ സമയം തന്നെ നമ്മുടെ മനുവിനെ കാണിക്കുകയാണ്. അപ്പോൾ മനുവാണെങ്കിൽ നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ മനുവിന്റെ അനിയത്തി വാതിക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ആഹാ, മനുവേട്ടൻ വന്നോ? ഇതെന്താ ഇത്ര ലേറ്റ് ആയത്? ആ, ചില സംഭവങ്ങളൊക്കെ ഉണ്ടായി, അതെല്ലാം മനുവേട്ടനെ അറിഞ്ഞില്ലല്ലോ. കൊച്ചച്ഛൻ എന്നെ വിളിച്ചായിരുന്നു, ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. ഏതായാലും ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു നേരെ അങ്കിളുടെ അടുത്തേക്ക് പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. എടാ മനു, നിന്നെ എത്ര നേരമായി ഞാൻ വിളിക്കുന്നത്, നീ എന്താ ഫോൺ എടുക്കാതിരുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, അയ്യോ അങ്കിളെ, അങ്കിള് വിളിച്ചായിരുന്നു അങ്കിളെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അയ്യോ അങ്കിളെ, ഇപ്പോഴും സൈലന്റ് മോഡിൽ കിടക്കുകയാണ്. ആ, എന്താ സൈലന്റ് മോഡിൽ ഇട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും, അത് ഞാൻ പറഞ്ഞില്ലേ ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ സൈലന്റ് മോഡിൽ ഇട്ടത്, ഇപ്പോഴും ഞാൻ മാറ്റിയിട്ടില്ല, ഞാൻ മാറ്റാം, ഇപ്പം തന്നെ മാറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റുകയാണ്. എന്താ അങ്കിളെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അതെ, ഞങ്ങള് കടത്തൂര് വരെയും പോയായിരുന്നു. ആ അത് പറഞ്ഞതാണല്ലോ അങ്കിള്. എന്നിട്ട് എന്തായി? ആ അങ്കിള് പറഞ്ഞതുപോലെ തന്നെ അലീനയെ അവിടെ നിന്ന് ഒഴിവാക്കിയോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ ഞാനും ഇവനും കൂടിയാണ് പോയത്, ഹരിയും കൂടിയാണ് പോയത് എന്ന് പറയാ. ഹരിയും കൂടി വന്നായിരുന്നോ? എന്നിട്ട് ബാലചന്ദ്രൻ അങ്കിളൊന്നും പറഞ്ഞില്ലേ? ഇവനെ അങ്ങനെ തീരെ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ് അങ്കിള്, എന്നിട്ട് അങ്കിളൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ അതൊക്കെ അവിടെ നിൽക്കട്ടെടാ. ആ പക്ഷേ ഞങ്ങൾ പോയ ആ ഒരു ജോലിയില്ലേ നല്ല ഭംഗിയായിട്ട് തന്നെ തീർത്തു. ഭംഗിയായിട്ട് തീർത്തുന്നോ എന്ന് പറഞ്ഞാൽ ആ അലീനയെ ഞങ്ങൾ അവിടെ നിന്ന് ഇറക്കി വിട്ടു എന്ന്. ഇറക്കി വിട്ടോ? അപ്പോ അവൾ ഇറങ്ങിപ്പോയോ? ഇറങ്ങിപ്പോവില്ലെന്നാണല്ലോ അലീന പറഞ്ഞത്. പക്ഷേ അവൾ ഇറങ്ങിപ്പോയില്ലായിരുന്നു. ഞങ്ങളെല്ലാരും കൂടി ബലമായിട്ട് പിടിച്ചിറക്കി റോട്ടി കൊണ്ട് ഇട്ടു അവളെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മനുവിനാകെ ഷോക്കായി പോയി. എന്തൊക്കെയാ അങ്കിളീ പറയുന്നത് എന്ന് ചോദിക്കണം. അതെ, ഞാൻ അതേപോലെ തന്നെയാണ് ചെയ്തത്. അപ്പോ ബാലചന്ദ്രൻ അങ്കിൾ അറിഞ്ഞില്ലേ ഈ കാര്യം? എന്നിട്ട് അങ്കിൾ എതിർത്തില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും ഹാ അവള് പോയി കഴിഞ്ഞായിട്ടാണ് ബാലചന്ദ്രൻ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞത്. അവള് പോയെന്നറിഞ്ഞപ്പോഴേക്കും അവളുടെ പിന്നാലെ വണ്ടി എടുത്തിട്ട് ബാലചന്ദ്രനും പോയി, കൂടെ കൃഷ്ണമോളും. കൃഷ്ണമോളോ? കൃഷ്ണമോളും ബാലനങ്ങളും കൂടിയാണ് പോയത് എന്ന് ചോദിച്ചപ്പോഴേക്കും അവൾ ആ ഒരു ധൃതിയിൽ അച്ഛൻ ഇറങ്ങുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവൾ ആ ധൃതിയിൽ കാറിൽ കയറി ഇരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവളെയും കൊണ്ട് പോവുകയും ചെയ്തു. ശ്ശേ, നിങ്ങൾ എന്ത് പരിപാടിയാണ് ഈ കാണിച്ചത്? നിങ്ങൾ വീണ്ടും ചെയ്തത് വലിയൊരു ദുരന്തമാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്ത് ദുരന്തോ? ആ ദുരന്തം തന്നെ. അങ്കിള് ചെയ്തത് നല്ല കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ? പിന്നെ അല്ലാതെ. എടാ വൈജയ്ക്ക് അതൊക്കെ മതി. അവൾ അവിടെ നിന്ന് പോയപ്പോൾ വൈജയ്ക്ക് സന്തോഷമായി. ഹാ വൈജാന്റിക്ക് സന്തോഷമായി കാണും. ഇനി പ്രശ്നത്തിന് മേൽ പ്രശ്നം വരാനായിട്ട് കിടക്കുന്നതേ ഉള്ളൂ. നിങ്ങള് ചെറിയൊരു കുരുക്കിനെ അത് വലിയൊരു കുരുക്കായിട്ടാണ് നിങ്ങൾ മാറ്റിയിരിക്കുന്നത്. അത് എന്തുകൊണ്ട് അങ്ങളെ ആലോചിച്ചില്ല? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രാജീവനാണെങ്കിൽ ഭയങ്കര ഒരു ടെൻഷൻ തോന്നുകയാണ്. ഹാ അങ്കിള് ഇനി വരാനുള്ളത് മുഴുവൻ അനുഭവിച്ചോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടാ അവര് പോയി, അവരെവിടം വരെയും പോകാനായിട്ട് അവര് തിരിച്ചു വരും. ഹാ തിരിച്ചു വരും. അങ്കിള് പ്രതീക്ഷിച്ചോണ്ടിരുന്നോ? വരുന്നത് അലീനയും കൊണ്ട് തന്നെ ആയിരിക്കും. അലീനയുടെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ അലീനയെ കണ്ടുപിടിച്ച് കൂട്ടിക്കൊണ്ട് വരും അങ്കിള്. അത് കണ്ടോ? എന്റെ ദൈവമേ, ഇനി എന്തെല്ലാമാണ് കാണുകയും കേൾക്കേണ്ടി ചെയ്യാൻ വരുന്നതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. വളരെയേറെ മോശം പ്രവൃത്തിയാണ് അങ്കിള് ചെയ്ത് കൂട്ടിയത് എന്നും പറഞ്ഞുകൊണ്ട് മനു അവിടുന്ന് പോവാണ്. അപ്പൊ മനു പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഹരി ഈ രാജീവനെ, ആ അങ്കിളെ അയാൾ എന്തെങ്കിലും കിടന്നിട്ട് പറയട്ടെ അങ്കിളെ, ആ അയാളങ്ങനെ പലതും പറയും, അങ്കിൾ ടെൻഷൻ അടിക്കണ്ട, അങ്കിള് ചെയ്ത് തന്നെയാണ് കറക്റ്റ്. ഏതായാലും ബാലേന്ദ്രൻ അങ്കിള് അലിനെയും കൂട്ടിയിട്ടുണ്ടെന്ന് വരാനൊന്നും പോകുന്നില്ല, എവിടെ കിടക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് സമാധാനപ്പെടുന്നേ എന്നും പറഞ്ഞ് ആശ്വാസപ്പെടുത്തുകയാണ് നമ്മുടെ ഹരി ഈ രാജീവനെ. രാജീവനാണെങ്കിൽ അഹങ്കാരത്തോടു കൂടി തന്നെ നിൽക്കുകയാണ്. പിന്നീട് നമ്മുടെ വൈജ മുത്തശ്ശിക്ക് മരുന്ന് കൊടുക്കാനായിട്ട് വരിക. മരുന്ന് കൊടുക്കാനായിട്ട് വന്ന് മുത്തശ്ശി മരുന്നൊക്കെ കഴിക്കുകയാണ്. ബാലചന്ദ്രൻ വന്നോ വൈജെ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല, ബാലേന്ദ്രൻ വന്നില്ല. നീ അന്വേഷിച്ചില്ലേ? എവിടെ പോയി അന്വേഷിക്കാൻ? അന്വേഷിച്ചിട്ടൊരു കാര്യവുമില്ലല്ലോ. നീ എന്താ വൈജ ഇങ്ങനെ? പക്ഷേ ബാലചന്ദ്രൻ അലീനയുടെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ അലീനയും കൊണ്ടേ ഇങ്ങോട്ട് വരുവുള്ളൂ. നീ എന്താ അത് ആലോചിക്കാത്തത്? പിന്നെ അലീനയും കൊണ്ട് വരാനോ? അപ്പൊ ഞാനിവിടെ കേട്ടാനായിട്ട് പോവല്ലേ? നീ മണ്ടത്തരം വിളിച്ച് പറയരുത് വൈജയ്. നീ ചെയ്തു കൂട്ടുന്നത് മുഴുവനും മഹാമണ്ടത്തരം തന്നെയാണ്. കാരണം ഇത് ബാലചന്ദ്രന്റെ വീടാണ്. അവിടെ ആരെ കൊണ്ടുവരണം ആരെ കൊണ്ടുവരണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത് ബാലചന്ദ്രനാണ്. നിങ്ങൾ ബാലചന്ദ്രൻ കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയാണ് റോഡിലേക്ക് വലിച്ചെറിയുന്ന രീതിയിൽ കാണിച്ചു കൂട്ടിയത്. ഇതൊക്കെ ദേ സമ്മതിക്കാൻ കൊടുക്കാൻ പറ്റിയ കാര്യമാണ്. നീയും നിന്റെ ആങ്ങളെയും കൂടി എന്താണ് ചെയ്തു കൂട്ടിയത് എന്ന് ചോദിച്ചപ്പോഴേക്കും അത് ശരി, അപ്പൊ എൻ്റെ ആങ്ങളെന്ന് പറയുന്ന നമ്മുടെ ആരാണ്? എടി, എൻ്റെ മകനായിക്കോട്ടെ, പക്ഷേ ബാലചന്ദ്രന്റെ കണ്ണില് രാജീവൻ വേറൊരു പുരുഷനാണ്. അയാള് ബാലചന്ദ്രന്റെ വീട്ടിൽ കയറി അതിക്രമിച്ച് കയറി ബാലചന്ദ്രൻ നിർത്തിയിരിക്കുന്ന ആ പെണ്ണിനെ റോഡിലേക്ക് വലിച്ചഴച്ചുകൊണ്ട് പോയി. ഇതൊക്കെ ബാലചന്ദ്രൻ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അവനൊരു കേസ് കൊടുത്താലേ എല്ലാവരും കുടുങ്ങും. അതൊന്ന് ആലോചിച്ച് നോക്കിയോ. ഓ, കൂടുതൽ പേടിപ്പിക്കൊന്നും വേണ്ട. എന്ത്? ഒന്നുമില്ല. പിന്നെ കൃഷ്ണമോള് പോയിരിക്കുന്നത് അവൾ അച്ഛൻ്റെ ഒപ്പമല്ലേ? എപ്പോഴെങ്കിലും വരട്ടെ തിരിച്ച്. ഏതായാലും ഇങ്ങോട്ട് വരാതിരിക്കില്ല. എടി, നീ ഇനി തിരിച്ച് വന്നില്ലെങ്കിലോ? നീ അനുഭവിക്കും. അവന് പൈസയുണ്ട്, സ്വത്തുക്കളുണ്ട്, കടകളുണ്ട്, അവൻ സന്തോഷത്തോടെ ജീവിക്കും. പക്ഷെ നീയോ? എന്താ അമ്മ എന്നെ പേടിപ്പിക്കാണോ? എനിക്ക് ജോലിയുണ്ട്, നല്ല ജോലിയുണ്ട്, പിന്നെ എനിക്ക് ബാങ്ക് ബാലൻസും ഉണ്ട്. അതോടെ ഞാൻ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യും. നീ അങ്ങനെ പറഞ്ഞോ വൈജയ്, നീ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജയ് അവിടെ നിന്ന് പറഞ്ഞയക്കണം മുത്തശ്ശി. മുത്തശ്ശിക്കാണെങ്കിൽ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥ. അങ്ങനെ നമ്മുടെ മനുവിനെ കാണിക്കുകയാണ്. അപ്പോൾ മനുവാണെങ്കിൽ നേരെ ഈ മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിക്കുക. മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയുടെ ഫോൺ റിങ് ചെയ്യണ മുത്തശ്ശി കേൾക്കുന്നുണ്ട്. പക്ഷേ അതെവിടെയാണ് ഫോൺ ഇരിക്കുന്നതെന്ന് നോക്കിയിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. തപ്പിയൊക്കെ നോക്കുന്നുണ്ട്, എവിടെ പോയി ഫോൺ. അങ്ങനെ മനുവിൻ്റെ ഫോൺ അങ്ങോട്ട് കട്ടായി പോവാണ്. വീണ്ടും മനു മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിക്കുക. വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ഫോൺ കിട്ടുകയും ചെയ്യാണ്. ആ ഹലോ, മുത്തശ്ശിയല്ലേ? അതെ മുത്തശ്ശിനെയാണ്. ആ ഇത് മനുവല്ലേ? എടാ നീ അല്ലാതെ പിന്നെ ആരാടാ എന്നെ വിളിക്കാനുള്ളത്? എന്നെ ആരും അങ്ങനെ വിളിക്കാനില്ലല്ലോ. മുത്തശ്ശി അവിടെ അലീനയില്ലേ മുത്തശ്ശി എന്ന് ചോദിക്കുകയാണ്. ഇല്ല, അലീന ഇല്ലല്ലോ. അലീന ഇല്ലേ? എവിടെ പോയി? അലീന ഇവിടെ നിന്ന് പോയല്ലോ. അലീന ഇവിടെ നിന്ന് പോയോ? അപ്പോ ബാലചന്ദ്രൻ അങ്കിളും ഇല്ലേ? ഇല്ല, അലീന പോയപ്പോ ബാലചന്ദ്രൻ അങ്കിളും അവളുടെ പിന്നാലെ പോയി എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. അതിൻ്റെ കൂടെ കൃഷ്ണമോളും പോയല്ലേ? അതേ മോനെ, കൃഷ്ണയും പോയി. ഹാ, അലീന പോയതല്ല, രാജീവൻ അങ്കിളും എല്ലാരും കൂടി ചേർന്ന് അവളെ വലിച്ചഴച്ച് റോട്ടിലേക്ക് എറിഞ്ഞു അല്ലേ? അങ്ങനെ വളരെ ക്രൂരമായ രീതിയിലല്ലേ അവളെ പറഞ്ഞയച്ചത്. അത് പിന്നെ മോനെ, എന്താ മുത്തശ്ശി ഇതൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും, അത് പിന്നെ മോനെ, ഞാൻ ഈ റൂമിൽ കിടക്കുകയല്ലേ, പിന്നെ ഞാൻ എങ്ങനെ അറിയാനാ, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഹാ, മുത്തശ്ശി നന്നായിട്ട് കൈ കഴുകി അല്ലേ മുത്തശ്ശി? മുത്തശ്ശി ഇതിലെ ഒന്നിനും ഒരു പങ്കുമില്ല അല്ലേ മുത്തശ്ശി എന്ന് ചോദിച്ചപ്പോഴേക്കും, മോനെ മനു, ഞാൻ എന്ത് ചെയ്യാനാണ് മോനെ, നിന്നെ ആ മുത്തശ്ശിക്ക് ആ ഫോണെങ്കിലും അലീനയുടെ കയ്യിൽ കൊടുത്തുവിടായിരുന്നില്ലേ? ഇത് നീ എനിക്ക് മേടിച്ചു തന്ന ഫോണല്ലേ? എൻ്റെ മുത്തശ്ശി, അലീനയുടെ കയ്യിൽ ഫോണില്ലല്ലോ, അപ്പൊ പിന്നെ അലീനയുടെ കയ്യിലേക്ക് ഈ ഫോൺ കൊടുത്തു എന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ലല്ലോ. മുത്തശ്ശിക്ക് ഞാൻ വേറെ ഫോൺ മേടിച്ചിട്ടില്ലായിരുന്നോ? ഇതൊക്കെ കേട്ടപ്പോഴേക്കും മോനെ ഞാനതൊന്നും ആലോചിച്ചില്ല, ഞാൻ ആ സമയത്ത് ഒന്നും ആലോചിച്ചില്ല. മുത്തശ്ശി ഒന്നും ആലോചിക്കൂല, അല്ലെങ്കിലും അങ്ങനെയാണല്ലോ മുത്തശ്ശി, നമ്മുടെ സ്വന്തം കാര്യം വരുമ്പോൾ ആ കാര്യങ്ങൾ മാത്രമേ ചിന്തിക്കുള്ളൂ. മറ്റുള്ളവരെങ്ങനെ കഷ്ടപ്പെടുന്നു, മറ്റുള്ളവരെങ്ങനെ വേദനിക്കുന്നു എന്ന് തിരിച്ചറിയാനുള്ള ഒരു മനസ്സൊന്നും നമുക്കുണ്ടാവില്ല മുത്തശ്ശി. അപ്പോ മോനെ മനു, നീ അങ്ങനെയൊന്നും സംസാരിക്കരുത്. പക്ഷേ കണ്ടോ മുത്തശ്ശി, ഇത് വലിയൊരു ദുരന്തത്തിലേക്ക് തന്നെ പോകുള്ളൂ. ഹാ, എന്താ വിചാരിച്ചിരിക്കുന്നത്? ബാലചന്ദ്രൻ അങ്കിള് വെറൊരു മണ്ടനാണെന്നോ? അലീനയെ കൂട്ടി തന്നെ വരും, അത് കണ്ടോ? ആ പൂർവ്വശക്തിയോടുകൂടി തന്നെയായിരിക്കും വരാൻ പോകുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും കിടന്നേ ഉരുകേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. മനുവിന് കോർത്തിട്ട് ഭയങ്കരേറെ സങ്കടം തോന്നുക. അങ്ങനെ മനുവും കുടുംബവും ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയത്ത് ഈ വൈജയുടെ കോള് വരികയാണ് നമ്മുടെ രാജീവന്. ഹാ, നീ വൈജ ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കുക വൈജെ, ബാലചന്ദ്രന്റെ കൂടെയല്ലേ കൃഷ്ണമോള് പോയിരിക്കുന്നത്, അവരെങ്ങോട്ട് പോകാനാ, തിരിച്ചു വരും, അവരുടനെ തന്നെ എത്തിക്കോളും. ഞാനിപ്പോ എവിടെ പോയി അന്വേഷിക്കാനാണെന്നേ, നീ ഇങ്ങനെ പാനിക് ആവല്ലേ, നീ ഒന്ന് അടങ്ങിയിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക. അപ്പോൾ വൈജയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനാ, കൃഷ്ണമോളെയും കൊണ്ടാണല്ലോ ബാലചന്ദ്രൻ പോയിരിക്കുന്നതെന്ന് രാജീവൻ അവിടെ സംസാരിക്കുകയാണ്. ഇത് കേട്ട മനു ആണെങ്കിൽ ഹാ, അതൊന്നും ആയിരിക്കില്ല, ആന്റിയുടെ ടെൻഷൻ ഇപ്പൊ എന്തായിരിക്കും ഞാൻ പറയട്ടെ, അലീന എവിടെയാണ് എന്ന ടെൻഷൻ ആയിരിക്കും. ഇത് കേട്ട കമല പറയുക, ഹാ അത് ശരിയാ, അത് മനു പറഞ്ഞ ശരി തന്നെയാണെന്ന് അവിടെ പറയുകയാണ്. ആ ഇനിയിപ്പോ ഇവിടെ അവരെവിടെ ആയിരിക്കുമോ എന്തോ. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേ ഹരിയാണെങ്കിൽ എൻ്റെ ഒരു നിഗമനത്തില് ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോ അലീനയെ കണ്ടെത്തി കാണും അങ്കിള്, ഈ ബാലചന്ദ്രൻ അങ്കിളും അലീനയും കൃഷ്ണയും കൂടി ഏതെങ്കിലും വാഗമൺ റിസോർട്ടിലായിരിക്കും എന്ന് പറയുകയാണ്. ഓഹോ, അത് നിനക്കെങ്ങനെ അറിയാം? അല്ല, ഞാൻ എൻ്റെ ഒരു നിഗമനം പറഞ്ഞതേ ഉള്ളൂ, ഇനിയിപ്പോ അന്വേഷിച്ചിറങ്ങാനൊന്നും പറ്റില്ല എന്ന് നമ്മുടെ രാജീവൻ പറയാ. അല്ലെങ്കിലും അങ്കിളെ അന്വേഷിച്ചിറങ്ങി കണ്ടെത്തിയാലും എന്ത് ചെയ്യാനാണ് എന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാണെന്നോ, അടിച്ച് പൂട്ടി കെട്ടിയിട്ടതേ കൊണ്ടുവരും ഞങ്ങള്. എന്ത് എന്നിട്ടേ അങ്കിളെ ഒരു ചങ്ങലക്കിട്ട് പൂട്ടിയിടുകയും ചെയ്യും. അപ്പ എങ്ങോട്ട് ഇറങ്ങി പോകൂലല്ലോ. ഇത് കേട്ട കമലയാണെങ്കിൽ ആ അത് മനു പറഞ്ഞ ശരി തന്നെയാ, ചങ്ങലയ്ക്ക് പൂട്ടിയിടാം, അപ്പൊ പിന്നെ എങ്ങും ഇറങ്ങിപ്പോവില്ലോ. ഷോ എൻ്റെ അമ്മ, നിങ്ങൾക്കൊരു 5-ന്റെ പൈസ പോലും ബുദ്ധി ഇല്ല നിങ്ങൾക്ക്. അല്ലടാ നീ തന്നെയല്ലേ പറഞ്ഞത് കാല് ചങ്ങലിട്ട് പൂട്ടിയിടണോന്ന്. അതെ, നിങ്ങളുടെയൊക്കെ മാനസികാവസ്ഥയാണ് ഞാനിപ്പോ പറഞ്ഞത്, മനസ്സിലായോ? പിന്നെ അങ്കളെ അങ്ങനെ പൂട്ടിയിടാൻ പോകുന്നു, അങ്കളെന്നാ വെറും മണ്ടനാണോ? ദേ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രാജീവനാണെങ്കിൽ എന്താ ഞങ്ങൾക്കത് ചെയ്യാനായിട്ട് പറ്റില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും അങ്കിള് സിംഗപ്പൂരിലെ ജോലി ഉപേക്ഷിച്ചിട്ടല്ലല്ലോ ഇങ്ങോട്ട് പോകുന്നത് ആണോ? അല്ലല്ലോ. എടാ അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ പിന്നിൽ നിൽക്കും എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്നങ്കിളെ, അങ്കിൾ ഇപ്പം തന്നെ ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞു. ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് തൊട്ടാൽ എന്താണ് അവിടുത്തെ അവസ്ഥയെന്നറിയോ? അലീന പോയി അങ്കിൾക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ അങ്കിള് പിന്നെ പോകില്ല, റിട്ടേൺ പോകില്ല, പിന്നെ ജീവിതകാലം മുഴുവൻ ഇവിടെ കിടക്കേണ്ടി വരും. പിന്നെ അങ്കിളുടെ ബിസിനസ്സും പോയി, എല്ലാം പോയി. എടാ അത് ഞാൻ അലീനയുടെ ദേഹത്ത് തൊട്ടില്ലടാ. തൊടണ്ട അങ്കിളെ, അതൊക്കെ പിന്നീട് വരുന്ന കാര്യങ്ങള്. പക്ഷേ നിങ്ങളെല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് അലീനയെ റോഡിലേക്ക് വലിച്ചെറിഞ്ഞത്. ആ ഒരു കേസ് മാത്രം മതി, നാട്ടുകാർ മുഴുവനും സാക്ഷിയായിട്ടുണ്ടായിരുന്നില്ലേ? ആരും കാണാതിരുന്നിട്ടുണ്ടാവില്ലല്ലോ. അതൊക്കെ മതി അങ്കിളെ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഇനി മുന്നോട്ട് പോകാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. പിന്നെ അലീന ഹരിയുടെ കാരണത്തിട്ട് അടിച്ചെന്ന് പറഞ്ഞല്ലോ. ഇവന്റെ കൈ അലീനയുടെ ദേഹത്ത് എവിടെയെങ്കിലും ഒന്ന് മുട്ടിയിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും അലീന അവന്റെ കാരണം അടിച്ചു പുകച്ചത്. അല്ലാതെയൊന്നും അല്ല. ഇത് കേട്ട ഹരിയാണെങ്കിൽ എനിക്ക് ഭക്ഷണം മതി, വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എണീറ്റ് പോവുകയാണ്. കണ്ടില്ലേ, ഇതൊക്കെ പോലെ തന്നെ സംഭവിക്കാനായിട്ട് പോകുന്നുള്ളൂ. അങ്കിൾക്ക് ഇനി തിരിച്ചു പോകണമെങ്കിൽ മിണ്ടാതെ അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ ഭക്ഷണം കഴിക്കുക. പിന്നീട് നമ്മുടെ മനു നേരെ റൂമിലേക്ക് ചെല്ലുക. മനുവിനാണെങ്കിൽ അലീനയെക്കുറിച്ച് ഓർത്തിട്ട് ഭയങ്കര സങ്കടം വരിക, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ മനു പെട്ടെന്ന് തന്നെ വേറൊരു കോളിലേക്ക് വിളിക്കുക. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇനി വരാൻ പോകുന്നത് നമ്മുടെ കൃഷ്ണമോളും സത്യങ്ങൾ അറിയുകയാണ്. ബാലചന്ദ്രന്റെ നാവിൽ നിന്ന് തന്നെ തൻ്റെ അമ്മ ആരായിരുന്നു എന്ന സത്യം, തൻ്റെ അച്ഛൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ തകർന്നു പോയെന്നുള്ള സത്യം എന്ന് കൃഷ്ണമോളോടും പറയുകയാണ്. ഇനി കൃഷ്ണമോളും ബാലചന്ദ്രനും അതേപോലെ തന്നെ അലീനയും കൂടിയാണ് ഇനി വൈജയ്ക്ക് നേരെ പടയൊരുക്കം തുടങ്ങാനായിട്ട് പോകുന്നത്. അതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.